എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾക്ക് ഇരയാവാറുള്ള താരമാണ് കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. അതുപോലുള്ള ഫോട്ടോഷൂട്ടുകളും റീലുകളുമാണ് താരം പങ്കുവെക്കാറുള്ളത്. ആ വീഡിയോയ്ക്കും റീലുകൾക്കും ഫോട്ടോസുകൾക്കും താഴെ വരുന്ന കമന്റുകൾ അധികവും നെഗറ്റീവുകളാണ്. അതിനോട് പലതവണ രേണു സുധി പ്രതികരിച്ചിട്ടുണ്ട്. താൻ നെഗറ്റീവ് കമന്റുകളെ ശ്രദ്ധിക്കാറില്ല എന്നാണ് താരം പറയാറുള്ളത്. ഇപ്പോൾ താരം പുതിയൊരു സിനിമയുടെ ഭാഗമാകാൻ പോവുകയാണ്. ചേഞ്ച് എന്നാണ് ആ സിനിമയുടെ പേര്. ഇന്നലെ അതിന്റെ പൂജ നടന്നിരുന്നു. ഒപ്പം സിനിമയിൽ അഭിനയിക്കാൻ ദാസേട്ടൻ കോഴിക്കോടുമുണ്ട്. പൂജയിൽ പങ്കെടുക്കാനെത്തിയ രജിത് കുമാർ താരത്തിനോട് പറയുന്ന വാക്കാണ് ഇപ്പോൾ വൈറലാവുന്നത്. പൂജയ്ക്കെത്തിയ രേണുവിനെ ഉപദേശിക്കുന്ന ബിഗ് ബോസ് താരം രജിത് കുമാറിന്റെ വീഡിയോയും ഇപ്പോൾ വൈറലാണ്. എന്റെ മോളെ, ഒരു കാര്യം ഞാൻ പറയാം. പുള്ളിക്കാരൻ, അതായത് ദാസേട്ടൻ കോഴി, തുള്ളി തുള്ളിച്ചാടി അങ്ങ് പോകും. അവസാനം നിന്റെ കാര്യത്തിൽ ഭാവിയിൽ പണിയാകും. പണി വാങ്ങിക്കേണ്ടി വരും, മനസ്സിലായോ എന്നാണ് താരം പറഞ്ഞത്. സോഷ്യൽ മീഡിയയിൽ ഉള്ളവർക്ക് രേണുവിനോട് പ്രേമമാണ്. നീ വൈറലായെന്ന് പറയുമെങ്കിലും അവർ വയറ് നിറയെ തരും, സൂക്ഷിച്ചോളണം എന്നായിരുന്നു രജിത് കുമാറിന്റെ വാക്കുകൾ. രജിത് കുമാറിന്റെ വാക്കുകൾ കേട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന രേണുവിനെയും ദാസേട്ടൻ വീഡിയോയിൽ കാണാം. സിനിമാ സീരിയൽ രംഗത്തെ സെലിബ്രിറ്റിയുടെ പുതിയ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.